അതെ, കുറിയുടെ പൈസ എന്തത്? കഴിഞ്ഞ മാസം രണ്ട് മാസം മുടക്ക്, ഇപ്പോൾ ഈ മാസം നറുക്കെടുത്ത് അതുമില്ല. അപ്പം ഞങ്ങൾക്ക് കിട്ടിയാലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് നറുക്ക് കിട്ടിയിട്ടില്ല, അത് പറഞ്ഞിട്ട് പൈസ തരണ്ടെന്നുണ്ടാ? ഇത് പൈസ കിട്ടിയാൽ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് ശരിയാവില്ല. നിങ്ങൾക്ക് കാശെടുക്ക്.
ഇക്കാക്ക അറിയാത്തതൊന്നുമില്ലല്ലോ. ഞാൻ സ്ഥിരമായിട്ട് അടയ്ക്കണത് തന്നെയല്ലേ. ഇപ്പം ഓരോ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയല്ലേ. ഇക്കാക്ക അറിയണത് തന്നെയല്ലേ ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ. ഞാൻ ക്ലിയറായിട്ട് അടച്ചു പോകുന്നതല്ലേ. ഇപ്പം പിന്നെ മഴയൊക്കെ ആയിട്ട് പണിയും കുറവാണ്. പിന്നെ മോനെ ഫീസ് കെട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ എത്രയും വേഗം അങ്ങോട്ട് തിരിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് വന്ന് അടയ്ക്കാം. ഇക്കാനെ ഇനി ഇങ്ങോട്ട് വരുത്തിക്കില്ല ഞാൻ.
അതേ, നിങ്ങളുടെ സങ്കടം കേൾക്കാനല്ല ഞാൻ വന്നത്. എനിക്ക് കുറിയുടെ പൈസ ഇപ്പോൾ വേണം. എനിക്ക് അവിടെ ആൾക്കാർ വന്ന് നിൽക്കുക വീട്ടിൽ പൈസ ചോദിച്ചിട്ട്. എനിക്ക് ആ കുറി വിളിച്ചൊരു കാശ് കൊടുക്കണ്ടേ? നിങ്ങൾ ഓരോ കാരണം കൊണ്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്ത് ചെയ്യാനാ? എനിക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല. കാശ് കുറിയുടെ പൈസ എടുക്ക്. ഇതൊന്നും ഇല്ലല്ലോ. കുറി ചേരുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് അടയ്ക്കാന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങളുടെ അടുത്ത് ചേർന്നത്. ഇതൊന്നും ശരിയല്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പോയാൽ നമുക്ക് കാര്യങ്ങൾ നടക്കില്ല. വിളിച്ചവർക്കേ പൈസ കൊടുക്കണം. പൈസ എടുക്ക്, തമാശ കളിക്കാൻ നിൽക്കണ്ട, ഇത് ശരിയാവില്ല.
ഇക്ക ഇപ്പം നിന്നിട്ട് കാര്യമില്ല. ഞാൻ എങ്ങനെയെങ്കിലും ആരടുത്തെങ്കിലും ചോദിച്ചിട്ട് കൊടുന്നു തരാൻ നോക്കാം. ഇക്ക ഇനി എത്ര നേരം നിന്നിട്ട് എൻ്റെ അടുത്ത് പത്ത് പൈസയില്ല എടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇക്ക പൊയ്ക്കോളി. ഞാൻ ആരടുത്തെങ്കിലും ചോദിച്ച് മേടിച്ചിട്ട് ഞാൻ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ഞാൻ പൈസ തരാം.
നിങ്ങൾക്ക് കാര്യം കേൾക്കണ്ട, ഞാൻ പറയണത് നിങ്ങൾ മനസ്സിലാകണ്ട. എനിക്ക് കാശ് കിട്ടിയിട്ടാണ് അവർ കൊടുക്കാൻ. എനിക്ക് ഫാമിലി പിള്ളേർ ഇതൊക്കെ ഉള്ളതാ. ഞാനും ബുദ്ധിമുട്ടിൽ ഇങ്ങനെ ഇതേപോലെ ആയത് തന്നെ. ഞാൻ കുറി നടത്തി തന്നെ നടത്തി ഇങ്ങനെ പത്തേ പത്തിൽ ഇങ്ങനെ പോണത്. നിങ്ങളെ പോലെ ഒരു പത്താളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് കുറി നടത്തിയിട്ട് കാര്യമുണ്ടാ? പൊളിഞ്ഞു പോവില്ലേ? അതുകൊണ്ട് സങ്കടം കൊണ്ടാണ് ഞാൻ പറയണത്. ഒന്നും വിചാരിക്കരുത്. സാധനം ഒന്ന് വിളിച്ച് ഇന്ന് തന്നെ വൈകിട്ട് എത്തിക്കണം. എത്തിയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. പൈസ കിട്ടണം കേട്ടാ, എന്തായാലും എത്തിക്കണം. പോയിട്ട് തരാം. കുറി ചേരുമ്പോൾ ഒരു വർത്താനം, ചേർന്ന് കഴിഞ്ഞിട്ട് കുറി വിളിച്ചു കഴിഞ്ഞാൽ പൈസ അത് കിട്ടൂല. എന്താ ഞാൻ ചെയ്യുക?
പടച്ചോനെ, ആരോടൊപ്പം ചോദിക്കുക? ആ സെബീനാത്താൻ്റെ മോൻ വന്നിട്ടുണ്ടല്ലോ അല്ലേ? സെബീനാത്താൻ്റെ അടുത്തൊന്ന് പോയി ചോദിച്ചാലോ? എന്തായാലും പോയി നോക്കാല്ലേ. പടച്ചോനെ, കിട്ടിയാൽ മതിയായിരുന്നു. ഏതായാലും പറഞ്ഞെന്നെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
ഉം, ചെടികളൊക്കെ എന്ത് മോശാണ്. ഒന്ന് കെട്ടി വെച്ചില്ലെങ്കിൽ ശരിയാവില്ല.
ആരെയും കാണാനില്ലല്ലോ. മോൻ, ആ മോനെ, ഉമ്മയോ?
ആ, ഇതാര് ഷായി താത്തയോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഉമ്മുണ്ട് താത്ത, ഉള്ളിലുണ്ട്. എന്ത് പറ്റി?
മോനെ, ഉമ്മാനെ ഒന്ന് കാണാൻ വെച്ചിട്ട് വന്നാണേ. മോൻ്റെ കയ്യിൽ ഒരു ആയിരം ഉറുപ്പ്യ ഉണ്ടാകും, ഒരു കുറുക്കാശേ. ഇപ്പോൾ അത്യാവശ്യമായിട്ട് അയാൾ വന്നു പോയതാണേ. ഞാൻ നാളെ രാവിലെ കൊടുന്നു തരാം. ഞാൻ ഉമ്മാനെ കണ്ടാ മേടിക്കാച്ചിട്ട് വന്നതാണ്. അത്യാവശ്യമായ കാരണം മോൻ വന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ വന്നതാണ് ഞാൻ.
ആ എൻ്റെ എവിടെന്നാ ഇപ്പൊ താത്ത പൈസ? എൻ്റെ പൈസയൊന്നും ഇല്ല. ബാങ്കിൽ കുറച്ച് പ്രശ്നമായിട്ടേ ദുബായിന്ന് കൊടുന്ന പൈസ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് കുറച്ച് ഇറച്ചി വാങ്ങാന്ന് പറഞ്ഞിട്ട് പോലും പൈസ ഇല്ലാത്ത കാരണം എടുക്കാൻ പറ്റിയില്ല. അത് ബാങ്കിൽ എന്തോ പ്രശ്നമായിട്ടേ അത് പൈസ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഉമ്മാടത്തുണ്ടോന്ന് എനിക്ക് അറിയില്ല താത്ത. ഉം, എൻ്റെ ഇല്ലാത്ത കാരണം ഇനി ഉമ്മാടത്തും ഉണ്ടാവില്ല. താത്ത ഒന്നും വിചാരിക്കരുത് ട്ടാ.
എന്നാൽ പിന്നെ ഞാൻ ഉമ്മാനോടത്തൊന്ന് ചോദിച്ചു നോക്കട്ടെ മോനെ.
ആ താത്ത ഉമ്മാടത്തൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ഉമ്മാടത്തും ഉണ്ടാവുന്നില്ല. ഞാൻ കൊടുത്താലല്ലേ ഉമ്മാടത്ത് ഉണ്ടാവുള്ളൂ. ഉമ്മാടത്തൊന്നും ഉണ്ടാവില്ല. താത്ത പോയിക്കോ, ഞാൻ ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുന്നേരാ.
എന്തല്ലേ കുട്ടികൾ ഒരാവശ്യം പറഞ്ഞ് പോകുമ്പോൾ മുഖത്തടിച്ച പോലെ പറയണ. ചെറിയ മക്കളെ എത്ര എടുത്ത് വളർത്തിയതാ.
എന്താ ചെയ്യാ, ആ താത്താക്ക് വേറെ പണിയൊന്നുമില്ല. ദുബായിന്ന് വന്നു എന്ന് പറഞ്ഞ ഉടനെ ആയിരം കൊണ്ടാ രണ്ടായിരം കൊണ്ടാന്ന് പറഞ്ഞിട്ട് വരും. ഉമ്മ എവിടെ? ഉമ്മ, ആ ഷായി താത്ത വന്നിട്ടുണ്ടായിരുന്നു.
ഓ, എന്തിനാ?
ആ ഷായി താത്ത വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ എവിടെയെന്ന് ചോദിച്ചു.
എന്നിട്ട് എന്താ പോയാ?
ആ ഞാൻ പറഞ്ഞത് പൈസക്ക് വേണ്ടി വന്നതാ. എൻ്റെ അടുത്ത് ചോദിച്ചു, മോനെ ഒരു രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ തരുമോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതാണ് ഇതാന്ന് പറഞ്ഞിട്ട്. ഈ താത്തക്ക് ആരാ പറഞ്ഞ ഞാൻ ദുബായിൽ നിന്നുള്ള കാര്യം? അതറിഞ്ഞിട്ട് വന്നതായിരിക്കും പൈസ ചോദിക്കാനായിട്ട്.
എന്നിട്ട് എന്താ മോൻ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു പൈസയൊന്നും ഇല്ലാന്ന്. അപ്പൊ പറഞ്ഞു ഉമ്മാൻ്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു ഉമ്മാൻ്റെ അടുത്ത് ഉണ്ടാവില്ല താത്ത, ഞാൻ കൊടുത്താലല്ലേ ഉമ്മാൻ്റെ അടുത്ത് ഉണ്ടാവുക, പിന്നെ എങ്ങനെയാ ചോദിക്കണ്ട, താത്ത പൊയ്ക്കോ എന്ന് പറഞ്ഞു.
എന്തിനാ മോനെ അങ്ങനെ പറഞ്ഞു നീ? അതേ, അവള് ആയിരം ഉറുപ്പ്യല്ലേ ചോദിച്ച്. മോൻ ഗൾഫിൽ പോകുമ്പളേ പൈസ ഇല്ലാണ്ട് അവളുടെ കഴുത്തിൽ കിടക്കുന്ന ചെയിനൂരി തന്നിട്ടാണ് നിനക്ക് അങ്ങോട്ട് പോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തത്. നിനക്ക് ഓർമ്മയില്ലേ? അപ്പൊ അത് ആയിരം ഉറുപ്പ്യ ചോദിച്ചിട്ട് മോൻ അങ്ങനെ പറഞ്ഞ. നീ ഇന്ന് എന്നെ വിളിക്കായിരുന്നില്ലേ നിനക്ക്? അവളെന്താ ഇപ്പൊ എന്നെ വിളിക്കാത്ത?
ഞാൻ വിളിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു വിളിക്കണ്ടെന്ന്.
അല്ല, വിളിക്കണ്ടെന്നാ?
ഉം.
മോനിക്ക് എങ്ങനെ അങ്ങനെ പറയാ മനസ്സ് വന്നത്? നിനക്കറിയാലോ, അവരെ ഇങ്ങനെ ആയിരം ഉറുപ്പ്യ ചോദിച്ചിട്ട് വരുന്നവരൊന്നല്ല, നല്ല സാമ്പത്തികമായി ജീവിച്ചവരാ. എന്തോ ഒരു കഷ്ടകാലത്തിന് അവരിങ്ങനെ ആയിപ്പോയി. എന്ത് നല്ല സ്വഭാവമുള്ള കുട്ടിയാ നീ. എന്നിട്ട് എന്താ പറഞ്ഞ ഇല്ലാന്ന് പറഞ്ഞാച്ചാ? എങ്ങനെ പറയാനുള്ള മനസ്സ് വന്നു മോനെ നിനക്ക്? അറ്റ എന്തോരം സഹായിച്ചിട്ടുണ്ടെന്നറിയോ? ഇപ്പോഴല്ലേ മോൻ ഗൾഫിലൊക്കെ പോയി വന്നിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ആയത്. ഇതിന്റെ മുന്നൊക്കെ അവരെന്നെയാ നമുക്ക് സഹായിച്ചതൊക്കെ. അന്ന് അവര് നല്ല കഴിവും എല്ലാം ഉള്ളവരാ.
മോൻ ഇങ്ങനെ പറയരുതട്ടാ, നല്ലോണം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അന്റെ പോണ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഉമ്മ ആരോടൊക്കെ പോയി നെട്ടോട്ടോട് ആരോടത്തൊക്കെ പോയി കൈ നീട്ടി ഒരാളും തന്നില്ല. അവളാണ് ആ കഴുത്തിൽ കിടക്കണത് ഊരി തന്നത്. എന്നിട്ട് എന്നിട്ടാണ് പോയിട്ട് നിനക്ക് ഡ്രസ്സും കാര്യങ്ങളും പെട്ടി എല്ലാം മേടിച്ചുകൊണ്ട് വന്നത് ഉമ്മ. അത് നീ മറന്നു അല്ലേ എത്ര നേരം കൊണ്ട്? ഒരു കാര്യം ചെയ്, അവളെ പോയാ
ആ പോയി.
ഒരു കാര്യം ചെയ്യ്. എത്ര ചോദിച്ചവള്?
ആയിരം രൂപ ചോദിച്ചു.
ആയിരം രൂപ. അവൾക്കൊരു രണ്ടായിരം കൊടുത്തിട്ട് വാ അപ്പോ. എന്നാ പോലും അവളുടെ കടപ്പാട് നമുക്ക് തീരൂല.
ശ്ശേ, വല്ലാത്ത അബദ്ധമായി പോയല്ലോ. ഞാനാണെങ്കിൽ അങ്ങനെ പറയുകയും ചെയ്തു. ആ താത്താക്ക് വിഷമായി ഉണ്ടാവോ? ഉമ്മ എന്തായാലും ആ പൈസ എടുക്ക്, കൊണ്ട് കൊടുത്തിട്ട് വരാം.
മോനെ, ഇതിലൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ട്.
ഉം
അതെ, ഉമ്മ തന്നാണെന്ന് പറയും. അപ്പോ ആ ഇത്താൾ പറയാ, ഇത്ത എനിക്കൊന്നും അറിയില്ല, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, ഉമ്മാടെ കയ്യിലുള്ള വിവരം എനിക്കറിയില്ല, ഉമ്മാടത്തില്ല എന്നാ വിചാരിച്ച്. പക്ഷെ ഇത് തന്നപ്പോ ഇത് ഉമ്മ തന്നയച്ചാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുകൊടുക്കും ട്ടാ. ഇതൊന്നും വിചാരിക്കണ്ട, എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ്, ബാങ്കിൽ ഇതായിട്ടില്ല, ഞാൻ പോയിട്ടില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞോട്ടാ.
ഉം
ഇനി അങ്ങനെ ഒരിക്കലും പറയരുത് കേട്ടോ മോനെ.
ഇല്ല ഇല്ല.
ഏ അവരൊക്കെ നമുക്ക് നല്ലോണം സഹായിച്ചവരാണ്.
ഉം ഉം
അവരിപ്പോ ഇങ്ങനെ ഇരിക്കണം നോക്കണ്ട, എല്ലാവർക്കും അള്ളാഹു തന്നെ. എപ്പോഴാ നമുക്കൊരു ബുദ്ധിമുട്ട് വരുന്നെന്ന് ആരും കണ്ടവരില്ല.
എനിക്കറിയില്ലമ്മ, ഞാൻ പെട്ടെന്ന് വന്ന് ചോദിച്ചപ്പോഴേ ഞാൻ ഈ ദുബായിൽ നിന്ന് വന്നിട്ട് വന്ന് പൈസ ചോദിക്കാൻ വന്നതാണോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ മോ ആ അതന്നെ അതന്നെ. ഉം അതെ, ശരി ശരി.
അവരുടെ അവസ്ഥ എനിക്കറിയില്ലല്ലോ.
എന്റെ മോ ആ എൻ്റെ മോൻ കൊണ്ടു കൊടുത്തിട്ടേ അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഇത്ത എന്നോട് പറഞ്ഞോ, ഞാൻ ചെയ്തു തരുന്നുണ്ട്.
ഞാനത് കൊണ്ടുപോയി കൊടുക്കാം കേട്ടാ.
ആളായിട്ട് ചെയ്യണമെങ്കിലും പൈസ ആയിട്ടാണെങ്കിലും ഇത്ത പിന്നെ ചോദിക്കാൻ മടിക്കരുതെന്ന് പറയട്ടാ. ഉമ്മാട് വന്ന് പറഞ്ഞപ്പോ ഉമ്മ തന്നാണ്, എൻ്റെ കയ്യിലില്ല, അപ്പൊ ഉമ്മാടെ കയ്യിൽ ഉണ്ടാവൂല എന്നാ വിചാരിച്ച്.
ഉം
അപ്പൊ ഉമ്മാട് പറഞ്ഞപ്പോ ഉമ്മാക്കത് പെട്ടെന്ന് ഉള്ളതെടുത്ത് തന്ന്, താത്ത ഇത് വെച്ചോട്ടാ, തിരിച്ചു തരണ്ട, എന്തെങ്കിലും സഹായം ഇനി വല്ലതും ഉണ്ടെങ്കിൽ വന്ന് ചോദിച്ച് തരാ, വന്ന് ചോദിക്കാൻ മടിക്കരുത് എന്ന് പറയും, ഉണ്ടെങ്കിൽ തരാന്ന് പറഞ്ഞോട്ടാ.
ഉം
അപ്പൊ ചെന്ന് ചെന്നെന്റെ മോൻ കൊണ്ടു കൊടുക്കുക. എന്ത് വിഷമാണാവോ അവൾക്ക്. അതാ അതുകൊണ്ടാണ് അവൾ അങ്ങനെ വന്നത്, അല്ലെങ്കിലൊന്നും അങ്ങനെ വരില്ല കേട്ടാ. കുഞ്ഞു കൊണ്ടു കൊടുത്തിട്ട് അപ്പൊ തന്നെ.
ഉം
നീ എങ്ങനെയെങ്കിലും റെഡിയാക്കി താ. ആരെങ്കിലും ചോദിച്ചിട്ടേ എത്രയും വേഗം ഒന്ന് അയച്ചാൽ അത്രയും അത്യാവശ്യം. ഞാൻ ഇവിടെ ചോദിച്ചിട്ടേ എവിടെയും കിട്ടിയില്ല. അയാളാണെങ്കിൽ ചൂടായിട്ടാണ് പോയിക്കണത്. എനിക്ക് പേടിയാണ് ഇനി അയാൾ വന്ന് വന്ന് ഇനി എന്തെങ്കിലുമൊക്കെ പറയും. എന്തായാലും ഞാൻ ഇന്ന് വൈകിട്ട് കൊണ്ടു തരാം, അല്ലെങ്കിൽ രാവിലെ ആണെങ്കിലും കൊടുക്കാം. നീ ആരടുത്താ ചോദിച്ച് മേടിച്ചിട്ട് വേഗം അയച്ചു കാട്ട്.
ആ താത്ത, ആ താത്ത, അത് നേരത്തെ പൈസ ചോദിക്കാൻ വന്നപ്പോഴേ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. ഉമ്മാടത്ത് കാര്യം പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു നിങ്ങളെ കുറിച്ചൊക്കെ, നമ്മള് ഉള്ള സമയത്ത് നിങ്ങൾ ഒരുപാട് നമ്മളെ ഹെൽപ്പ് ആക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞേ. അപ്പൊ ആ സമയത്ത് എൻ്റെ ഇല്ലാത്ത കാരണാട്ടാ ഞാൻ അങ്ങനെയൊന്നും അങ്ങനെയൊക്കെ പറഞ്ഞത്. അതൊന്നും വിഷമിക്കരുത്. ഉമ്മാടത്ത് പറഞ്ഞപ്പോ ഉമ്മ കുറച്ച് പൈസ തന്നിട്ടുണ്ട്, അത് താത്താടത്ത് തരാൻ പറഞ്ഞു. ഇതിൽ ഇത്തിരി കൂടുതൽ പൈസയുണ്ട്, ഉമ്മ തരാൻ പറഞ്ഞു.
ശരി മോനെ,
ഞമ്മക്ക് ഉമ്മയും താത്തയും തമ്മിലുള്ള ബന്ധം എനിക്കറിയില്ലല്ലോ, അതുകൊണ്ടാണ് ട്ടോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്.
വലിയൊരു ഉപകാരമായി മോനെ. ഇന്ന് ഞാൻ ഈ പൈസയ്ക്ക് വേണ്ടി കുറേ വീടുകളിൽ കയറി ഇറങ്ങി. അത്രയും ബുദ്ധിമുട്ടായ കാരണമാണ് ഞാൻ വന്നത് തന്നെ. വലിയൊരു ഉപകാരം എൻ്റെ മോൻ കൊണ്ട് കൊണ്ടു തന്നത്. ഞാൻ എത്രയും വേഗം തിരിച്ചു തരാം.
അയ്യ അത് വേണ്ട താത്ത, ഉമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവരിന്ന് തിരിച്ചു വാങ്ങിക്കരുത് എന്ന് പറയണം. പിന്നെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ താത്ത ചോദിക്കാനും മടിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. താത്താക്ക് ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ തന്നെ ചോദിച്ചോളൂട്ടാ, ഇതിനൊന്നും മടി കാണിക്കണ്ട. ഉമ്മയാ പറഞ്ഞത് നമ്മുടെ എൻ്റെ ഗൾഫിന്റെ പോണ കാര്യത്തിൽ താത്താന്റെ ഇക്ക ഒരുപാട് നമ്മളെ പൈസ കൊണ്ട് ഹെൽപ്പ് ആക്കിയിട്ടുണ്ട് ഉള്ള സമയത്ത്. മനുഷ്യരുടെ ഒരവസ്ഥയല്ലേ ഇല്ലായ്മയും ഉള്ളതൊക്കെ. താത്ത അതൊന്നും വിഷമിക്കണ്ട. എന്തുണ്ടെങ്കിലും താത്ത എന്ത് വിഷമമുണ്ടെങ്കിലും നമ്മുടെ ഉമ്മാർത്ത പറഞ്ഞാൽ മതി, അത് നമുക്ക് റെഡിയാക്കാട്ടാ. എന്നാ ഞാൻ പോട്ടെ എന്നാ.
ആയിക്കോട്ടെ, ശരി. എന്തായാലും പടച്ചവൻ എൻ്റെ വിളി കേട്ടു റബ്ബേ. ആകെ കിട്ടാണ്ടായപ്പോൾ എനിക്ക് ആകെ ഇടങ്ങേറായി. ആ മനുഷ്യനാണെങ്കിൽ എത്രത്തോളം പറഞ്ഞിട്ട് പോയിക്കാണ്. ഓ വയ്യ, വേഗം അയാളെ വിളിച്ചിട്ട് ഈ പൈസ ഒന്ന് കൊടുത്ത് ഏൽപ്പിക്കണം. വാങ്ങിയ പൈസനെ വേഗം തിരിച്ചു കൊടുക്കാനും സാധിക്കട്ടെ റബ്ബേ. അയാളെ ഒന്ന് വിളിച്ചിട്ടേ പൈസ കൊടുക്കാൻ നോക്കട്ടെ.